അസ്സലാമു അലൈക്കും. ഇന്നലത്തെ നോമ്പ് തുറന്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു പീസ് വാഴന്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്കും വേണ്ടിയിട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് നൈസ് പത്തിരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നൈസ് പത്തിരി എടുത്ത് വെച്ച് പിന്നെ ഒരു സൈഡിലായിട്ട് കുറച്ച് ബീഫ് വരട്ടിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ആ തേങ്ങാപ്പാലിൽ ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ തേങ്ങാപ്പാൽ ഈ പത്തിന്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഓരോ പീസ് എടുത്തിട്ട്, ഒരു പത്തിന്റെ പീസ് എടുത്തിട്ട് അതിലേക്ക് ഈ ബീഫ് വരട്ടും കൂടി കഴിക്കുമ്പോണ്ടല്ലോ അതിന്റെ ഒരു ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് കഴിച്ചൊക്കെ മാത്രമേ ഇതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്റെ വിജയം.